അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അയൽവാസിയുടെ തെങ്ങ് വീണ് വീടിനും കാർ ഷെഡിനും നാശനഷ്ടം. വെട്ടിമാറ്റാൻ തയ്യാറാകാതെ ഉടമ, നടപടിയെടുക്കാതെ അധികൃതരും.
അയൽവാസിയുടെ പറമ്പിലെ തെങ്ങ് വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് നാശനഷ്ടം. കടാതി പൗർണമിയിൽ സുധീചന്ദ്രന്റെ പുതുതായി നിർമ്മിച്ച വീടിനും കാർ ഷെഡിനുമാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. അപകടം നടന്നിട്ടും തെങ്ങ് വെട്ടിമാറ്റാനോ നഷ്ടപരിഹാരം നൽകാനോ ഉടമ തയ്യാറാകാത്തത് സുധിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി ഒരു വർഷം മുൻപാണ് സുധി ഇവിടെ വീട് നിർമ്മിച്ചത്. പണികൾ പൂർത്തിയാക്കി താമസം തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് അയൽവാസിയുടെ പുരയിടത്തിൽ നിന്ന തെങ്ങ് വീടിന് മുകളിലേക്ക് പതിച്ചത്. വീടിന്റെ മേൽക്കൂരയ്ക്കും കാർ ഷെഡിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തെങ്ങ് മുറിച്ചു മാറ്റണമെന്നും നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ അയൽവാസി നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് സുധി പറയുന്നു.
വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവൻ നിഷേധാത്മകമായ രീതിയിലാണ് സംസാരിച്ചത്. വീടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന്, പറമ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വീട് വെച്ച് എന്തിനാന്നുള്ള രീതിയിലേക്കുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അതാണ് ഞാൻ വേറെ ഒന്നും പറയാൻ പോയില്ല. നമുക്ക് ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ്, ആരുമില്ല എനിക്ക്. വയറിങ്ങും പ്ലംബിങ്ങും ജോലിയായിട്ട് എടുക്കണ കാരണം രാവിലെ പണിക്ക് പോകണം അതാ ദിവസം. പിന്നെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. അതിനുള്ളൊരു സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ നേരെ വഴിക്ക് പോകാൻ വേണ്ടിയാണ് ഈ ആപ്ലിക്കേഷനൊക്കെ കൊടു എല്ലായിടത്തും കംപ്ലൈൻറ്റുകൾ രജിസ്റ്റർ ചെയ്തത്.
വീടിന് മുകളിലിരിക്കുന്ന തെങ്ങ് വലിയ ഭീഷണിയാണെന്നും ഏത് നിമിഷവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കാമെന്നും സുധി ഭയപ്പെടുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിലും മറ്റ് ബന്ധപ്പെട്ട അധികൃതർക്കും പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് സുധി പരാതിപ്പെടുന്നു.
ഞാൻ ഈ വീട് വച്ചിട്ട് ഏഴ് ഏഴ് മാസത്തോളം ആവുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഒരു മാസം പോലും ആയില്ല ഈ ഷെഡ് പണിതിട്ട്. അതിൻ്റെ മുകളിലേക്ക് വീഴുകയും അപ്പോൾ ഞാൻ മുകളിലുള്ള മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ വരികയും ചെയ്തു. അദ്ദേഹത്തോട് ഈ പറമ്പിൻ്റെ ഉടമസ്ഥയായ ആളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയാളെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, എനിക്ക് അതിന് നേരം ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ മനോജ് മെമ്പർ തന്നെ പറയുകയാണെങ്കിൽ പഞ്ചായത്തിലൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പഞ്ചായത്തിലും വില്ലേജിലും ആർ ഡി ഒക്കും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. ഇതുവരെ അതിൻ്റെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. എന്താണെന്ന് അറിയില്ല. എനിക്കൊന്ന് എനിക്ക് സാമ്പത്തികമായിട്ട് ഇപ്പോൾ ലോൺ എടുത്ത് പണിതേക്കണതാണ് ഇതെല്ലാം. ഈ ഷെഡിൻ്റെ പൈസ ആണെന്നും കൊടുത്തിട്ടില്ല. ഒരു സുഹൃത്തിൻ്റെ സഹായം കൊണ്ട് ചെയ്ത് കിട്ടിയാണ്. അപ്പോൾ ഇതൊന്ന് നേരെയാക്കി തരാൻ, എനിക്ക് പഴയ രീതിയിലൊന്ന് ആക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
ഒറ്റയ്ക്ക് താമസിക്കുന്ന തനിക്ക് നീതി ലഭിക്കണമെന്നും വീടിന് മുകളിലേക്ക് വീണ തെങ്ങ് ഉടൻ വെട്ടിമാറ്റി ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നുമാണ് സുധിയുടെ ഏക ആവശ്യം. അധികൃതരുടെ ഭാഗത്തുനിന്ന് നീതിപൂർവമായ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട്ടുടമസ്ഥൻ. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.